ബി.ജെ.പി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുന്നത് എന്ത് വില കൊടുത്തും തടയും. കൈകോർത്ത് സിനിമാ പ്രവർത്തകർ ഇറങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പി സർക്കാരിനെതിരെ കൈകോർത്ത് രാജ്യത്തിലെ സിനിമാ മേഖലയിലെ പ്രവർത്തകർ. വീണ്ടും ബി.ജെ.പി അധികാരത്തിൽ എത്താതിരിക്കാൻ നൂറോളം സിനിമാ പ്രവർത്തകരാണ് ഒന്നിക്കുന്നത്. ആർട്ടിസ്റ്റ് യുണൈറ്റഡ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിലൂടെയാണ് ഇവർ രംഗത്തെത്തിയത്. സിനിമാ പ്രവർത്തകരുടെ പേരുകൾ പ്രസ്താവനയോടൊപ്പം പറയുന്നുണ്ട്. രാജ്യം ഏറ്റവും കഠിനമായ പരീക്ഷാഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സാംസ്കാരികമായും ഭൂമിശാസ്ത്രപരമായും വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും രാജ്യമെന്ന നിലയിൽ എന്നും ഒറ്റക്കെട്ടാണ് നമ്മൾ. ഈ രാജ്യത്തെ പൗരനെന്ന നിലയിൽ എന്നും അഭിമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് എല്ലാം ആശങ്കയിലാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബുദ്ധിപരമായി വേണം തീരുമാനമെടുക്കാൻ. ഫാസിസം അതിന്റെ സർവ്വശക്തിയും എടുത്ത് പ്രഹരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ സംസ്കാരത്തെയും ശാസ്ത്ര സ്ഥാപനങ്ങളെയും ബി.ജെ.പി സർക്കാർ തകർക്കുകയാണെന്നും ഇതിനാലാണ് ഇത്തരത്തിലൊരു അഭ്യർത്ഥന നടത്തുന്നതെന്നും അവർ വിശദമാക്കുന്നു. ജനാധിപത്യത്തെ രക്ഷിക്കുക എന്ന തലക്കെട്ടോടെയാണ് പ്രസ്താവന. ബി.ജെ.പി സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ എത്തിക്കുന്നതിൽ നിന്നും തടയാൻ ശ്രമിക്കും. രാജ്യത്തിന്റെ ഭരണഘടനയെ ആദരിക്കുന്ന സർക്കാരിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് നമ്മുടെ അവസാന അവസരമാണെന്നും അവർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കേരള ചലച്ചിത്ര academy vice chairperson Beena Paul, Anand Patwardhan, Sanalkumar Sasidharan, Ashiq Abu, Madhupal, Vetrimaaran, Sherif Eesa, Venu, Anees K Mappila, Anupama Bose, Divya Bharathi, KM Kamal, Leela Manimekhala, Premchand, Rajeev Ravi, Sunny Joseph, Sudevan, Leela Santhosh തുടങ്ങി പ്രിയനന്ദൻ വരെ പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. അതായത് വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് സിനിമാ മേഖലയിലെ ഒരു കൂട്ടം പ്രവർത്തകർ. വരുന്ന തെരഞ്ഞെടുപ്പിൽ NDAക്കെതിരായ വികാരമായിരിക്കും തങ്ങൾ ആവർത്തിക്കുകയെന്നും പറയുകയെന്നും സിനിമാ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് ബി.ജെ.പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നതിനെ എന്ത് വില കൊടുത്തും തടയാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ് പ്രിയനന്ദൻ അടക്കമുള്ള സിനിമാ പ്രവർത്തകർ. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പി സർക്കാരിനെതിരെ കൈകോർത്ത് വലിയ പ്രസ്താവന തന്നെ ഇറക്കിയിരിക്കുകയാണ് സിനിമാ മേഖലയിലുള്ളവർ. വീണ്ടും ബി.ജെ.പി അധികാരത്തിൽ എത്താതിരിക്കാൻ ഒന്ന് രണ്ടുമല്ല നൂറോളം സിനിമാ പ്രവർത്തകരാണ് ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നത്. ആർട്ടിസ്റ്റ് യുണൈറ്റ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പ്രസ്താവനയിലൂടെ ഇതവർ വ്യക്തമാക്കി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ഓരോരുത്തരും സമീപിക്കുന്നത്. പ്രത്യേകിച്ചും 2014 രാഷ്ട്രീയ സമവാക്യങ്ങളല്ല, സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ഒക്കെ രാജ്യം ഒരുപാട് മാറിമറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഈ പ്രതികരണങ്ങൾ തിരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ബാധിക്കും? പ്രത്യേകിച്ചും കേരളം പോലൊരു സംസ്ഥാനത്ത് LDF UDF ശക്തമായ പോരാട്ടം നടക്കുന്നതിനിടയിൽ NDA ഒരു സാന്നിധ്യം അറിയിക്കും എന്നുള്ള സൂചനകളുമായി നിൽക്കുമ്പോഴാണ് തിരഞ്ഞെടുപ്പിനെ ഈ രീതിയിൽ നേരിട്ടുകൊണ്ട് സിനിമാ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. ഏത് രീതിയിലുള്ള ഒരു പ്രതിഫലനമായിരിക്കും ഇത് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുക? അതിനായി ഇനി 23 വരെ കാത്തിരിക്കേണ്ടി വരും.